ഓം നമോ ഭഗവതേ വാസുദേവായ. നിർമ്മലൻ നാരായണ സർവാത്മാ സനാതനൻ നിർമ്മമൻ സർവാധാരൻ നിർവികാരാത്മാനന്ദൻ ചിന്മയൻ സ്വയം പ്രഭൻ അച്യുതൻ അഖണ്ഡാത്മാ നിർമ്മലൻ അഗോചരൻ അവ്യക്തൻ നിരുപമൻ ജന്മനാശാദിഹീനൻ നിർമ്മലൻ നിർമ്മലൻ കൃഷ്ണൻ തൻ്റെ നിർമ്മല പ്രകൃതിയാൽ മിഥ്യയാ ബന്ധം തീർത്തു നിശ്ചലത്വം വരുത്തും സത്യമാം കഥാശേഷം വിശ്വമോഹനം പറഞ്ഞിടടോ മടിയാതെ. കേട്ടുകൊള്ളുക. കൃഷ്ണൻ കംസനെ കൊല ചെയ്തു വാട്ടമെന്നിയേ ശിഷ്ടരക്ഷണം ചെയ്തുകൊണ്ട് ഗോവിന്ദൻ മധുരയിൽ വാഴുന്ന ഒരു ദിനം ജീവശിഷ്യനായി ഏറ്റമുത്തമനായ നിജഭാവത്തെ മുന്നമറിഞ്ഞിടിന മന്ത്രികളിൽ കേശവഭക്തനായി ജ്ഞാനസമ്പന്നനായി സത്യബുദ്ധിമാനായി മേവീടുമുദ്ധവനെ സത്വരം വിളിച്ച് അതിമന്ദഹാസേന കൃഷ്ണൻ ഉദ്ധവകരം പിടിച്ച് വള്ളവരുൾ ചെയ്തു. ബുദ്ധിശുദ്ധിയും ജീവജന്തുക്കൾ തന്നിൽ കൃപ കേവലം സമത്വവും ദൈവവിശ്വാസമതു കേവലം സത്വഗുണലക്ഷണങ്ങളും ഇവയേറെയുള്ളൊരു ഭവാൻ.
എന്നുടെ ജീവനക്കാളേറെയുണ്ടടോ നിന്നെ സ്നേഹം എന്നറിഞ്ഞാലും ആകയാൽ ഇന്നു നമുക്കുപകാരാർത്ഥമായി ഗോകുലത്തിനുഗമിച്ച് അങ്ങു ചെന്നൊന്നു വേണം. താതനും മാതാക്കൾക്കും ശോകത്തെ കളയണം. ചേതസിൽ എന്നെ പിരിഞ്ഞിടുക നിമിത്തമായി താപത്തെ പൂണ്ടുവാഴും ഗോപികാജനത്തോടും താപഗീതാർത്ഥമരുടെ സന്ദേശവാക്യത്തെയും ചൊല്ലി നീ അവർക്കുള്ളിൽ അല്ലലും മോചിപ്പിച്ചു നല്ല മാനസം തേറിച്ച് ഇങ്ങു വന്നീട വേണം. തന്നെ പിതൃമാതൃഭർത്തൃബാന്ധവന്മാരെ തന്നെ സുതരേയും എന്മൂലം ഗോപീജനം നിർമ്മലാത്മാക്കൾ ഉപേക്ഷിച്ചിരിക്കുന്ന മൂലം നന്മകൾ വരുത്തുവാൻ ഞാനല്ലേ അവർക്കില്ല. ഇങ്ങനെ സന്ദേശമാ വാക്കുകൾ കൃഷ്ണൻ ചൊന്ന മംഗള നൃപോത്തമ കേട്ടാലുമിനിയും നീ. മംഗലൽ ഉദ്ധവനും നാഥന്റെ ആജ്ഞയാലേ മംഗലൻ കൃഷ്ണൻ തന്നെ തന്നുള്ളിലാക്കിക്കൊണ്ടു തന്നുടെ തേരിലേറി ഗോകുലേ ചെല്ലും നേരം വന്നിതു സന്ധ്യാകാലം. അന്നേരം ഗോകുലത്തിൽ വന്നു ഗോവൃന്ദം പശുപാല സംഘങ്ങളോടും വന്നു ഗോവൃന്ദം പശുപാല സംഘങ്ങളോടും അന്നിലമെല്ലാം അപ്പോൾ പാംസുധൂളിതമായി. കാളകൾ തമ്മിൽ കുത്തിക്കുതർന്നു ഗോവത്സങ്ങൾ നീളവേ ഓടിക്കൊണ്ടു ധ്വനിച്ചും പൈകറക്കും നാദവും ബാലന്മാർ തൻ വേണുക്കൾ നാദങ്ങളും ആദരവോടു ദീപം കൊളുത്തിക്കൊണ്ടുവരും ഗോപിമാർ മെയ്യിലണിഞ്ഞിരിക്കും ഭൂഷണത്തിൻ ദീപശോഭയുമായി വിളങ്ങിടുന്നു ചിലർ. ഗോവിന്ദൻ തന്റെ ശീലലീലാദി ഗുണങ്ങളും ഗോപികൾ ആനന്ദത്തോടങ്ങനെ ചൊല്ലുന്നതും കേട്ടുകേട്ട് അകക്കാമ്പിലേറ്റമാനന്ദം പൂണ്ട്. ഗോക്ഷവാസികൾ പുരം ബുക്കിതുദ്ധവർദാനും ഭിത്തികൾ തോറും ദിവ്യമൂർത്തികൾ ചിത്രം കണ്ടു ചിത്തമോഹനം പൂണ്ടു ചെന്നൊരുദ്ധവർ തന്നെ കണ്ടപ്പോൾ നന്ദൻ താനും മണ്ടിച്ചെന്നകം പൂകിച്ച് ഇണ്ടൽ തീർത്ത് അർഘ്യാദികൾ കൊണ്ടു പൂജിച്ചു. പിന്നെ തല്ലുട ചെയ്യതന്മേൽ കിടത്തി മാനിച്ചുടൻ വന്നൊരു മാർഗഖേദമൊക്കവേ നശിപ്പിച്ചു. ആദരവോടു ചോദിച്ചിടിനാൻ. മമ ജീവനാകിയ വസുദേവനന്ദനന്മാരും നന്നായി മോദത്തെ പൂണ്ടു വസിക്കുന്നിതോ മകാവതേ. നിർദ്ദയൻ കംസൻ തന്നാൾ ക്ലിഷ്ടമാം യദുകുലം ക്ലിഷ്ടത പോയി സുഖമായി വാണിടുന്നിതോ. ശിഷ്ടരെ പീഡിപ്പിക്ക മൂലമായി കംസൻ താനും നഷ്ടമായിത്തു. ദൈവമതം ആർക്കറിയാ.
എന്നെയും മാതാവായി മേവിന യശോദയെ തന്നെ ദിനം പ്രതി ഒന്നിച്ചു വസിച്ചൊരു ഗോപാലബാലരെയും ഗോകുലത്തെയും യഥാ ഗോപികാജനത്തെയും ഗോവത്സവൃന്ദത്തെയും ഗോവർദ്ധനാദ്രിയെയും കാളിന്ദീതീരത്തെയും ഗോവിന്ദൻ കൃഷ്ണൻ ഉണ്ണി എൻ മകൻ മറന്നിതോ. കൃഷ്ണനെ കാണാകയാൽ ദുഃഖിച്ചു വസിക്കുന്നോർ ഉഷ്ണമങ്ങൾക്കു തീർപ്പാൻ ഇജ്ജനം വസിക്കുന്നോരിന്നിലം കാണാനായി വരുമോ നാരായണ? വരുമോ നാരായണൻ? വന്നിടുന്നാകിൽ മമ ബാലകൻ മുഖാംബുജം മന്ദഹാസേന കാണായിരുന്നു നമുക്കതും. അന്നന്നു പലതരമാപത്തു വന്നതെല്ലാം ഒന്നൊഴിയാതെ തീർത്തു രക്ഷിച്ച വൃത്താന്തവും കൽപ്പകവൃക്ഷത്തിനു തുല്യനാം കൃഷ്ണൻ ഉണ്ണി അല്പനല്ല. അവയെല്ലാം എൻ മകൻ മറക്കുമോ? ബാലന്മാർ ഒരുമിച്ചു കളിക്കൂ വൃന്ദാവനദേശങ്ങൾ ഗോകുലവും കാളിന്ദീതടമതും നോക്കുകി എൻ മകനോടുള്ളൊരു വിയോഗത്താൽ വായിക്കുന്നു സന്താപവും ഭോഷ്കല്ല എന്നറികടോ. സുന്ദരൻ സുശീലനാമൻ മകൻ മുഖത്തെയും മന്ദഹാസവും മൃദുമോഹനവാക്യങ്ങളും എന്നുടെ മനം തന്നിൽ ഓർക്കുന്ന നേരത്തിങ്കൽ ഒന്നു ചെയ്തിടുവാനും തോന്നുന്നതില്ലെനിക്കും.
രാമകൃഷ്ണന്മാർ ജഗദീശ്വരന്മാരാമെന്നു മാമുനി ഗർഗൻ താനും എന്നോട് മുന്നം ചൊല്ലി. 10,000 ആനയ്ക്കുള്ള ശക്തിയെ പൂണ്ടോരതിപാപിയാം കംസൻ തന്നെയും ചാണൂരാദി അതിവിക്രമന്മാരാം മറ്റുള്ളോരസുരരെ അതിഘോരത്വമാർന്ന പൂതനാദികളെയും അതിവിക്രമത്തോടും കൊന്നതു പാർത്തിയിടുകിൽ മതിയിൽ നിശ്ചയിക്കാം ഈശ്വരന്മാരെന്നതും. എങ്കിലും സ്നേഹം പാരം നമുക്ക് എന്നുര ചെയ്തു ശങ്കയെന്നിയെ കരഞ്ഞിടിനാനിടം മുട്ടി അശ്രുക്കൾ.